നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi വിജയന്റെ അബുദാബി സന്ദർശനം, ത്രിദിന സന്ദർശനം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രാവിലെ തന്നെ UAE മന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയെന്നും അബുദാബി കൊട്ടാരത്തിലെത്തിയെന്നുമുള്ള സന്ദേശം മുഖ്യമന്ത്രി തന്നെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിലാകെ തലപുകയുന്ന പലവിധ വിഷയങ്ങളുള്ളപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഈ സന്ദർശനമെന്ന പ്രത്യേകത കൂടിയുണ്ട്. പ്രത്യേകിച്ചും ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് കള്ളന്മാരെ ഓരോരുത്തരെയായി പിടികൂടുന്ന ഘട്ടത്തിലാണ് നാടുവിട്ടിരിക്കുന്നത് മുഖ്യമന്ത്രി pinarayi വിജയൻ. പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ തീരുമാനിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി നാട്ടിലെത്തിയ ശേഷമായിരിക്കും ഒരു പ്രഖ്യാപനം ഉണ്ടാവുക എന്നാണ് കരുതിയത്. പക്ഷേ അതിനു മുന്നേ തന്നെ മുൻ IAS ഉദ്യോഗസ്ഥനെ ആ സ്ഥാനത്തേക്ക് അവരോധിച്ചു കഴിഞ്ഞു. അദ്ദേഹം തന്നെ അത് ഔദ്യോഗികമായി അറിയിപ്പ് ലഭിച്ചതായി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അധികാരം ഏറ്റെടുക്കുന്നതിന് മുന്നേ തന്നെ അവിടെ പലവിധ വിഷയമുണ്ടെന്ന് അദ്ദേഹം മാധ്യമങ്ങളിലൂടെ എടുത്തു കാട്ടിയത് തന്നെ മുഖ്യമന്ത്രിക്ക് ഏറെ തലവേദന സൃഷ്ടിച്ച ഒരു വിഷയം കൂടിയായിരുന്നു. ഇതോടൊപ്പം തലസ്ഥാന നഗരിയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ ലഭിക്കാതെ ഒരു രോഗി മരണപ്പെട്ടു എന്ന രീതിയിൽ വിവാദവും കനക്കുന്നു. മന്ത്രി വീണ ജോർജിനെതിരെ ഒന്നിനു പിറകെ മറ്റൊന്നായി ഒരു കൂമ്പാരം പോലെ ആരോപണ ശരങ്ങൾ ഉയർന്നിരിക്കുന്ന ഈ ഘട്ടത്തിൽ പിടിപ്പുകേടിന്റെ അങ്ങേയറ്റം എന്ന രീതിയിൽ തന്നെയാണ് ഏവരും വിമർശിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് മുഖ്യമന്ത്രിയുടെ പോസ്റ്റിന് താഴെയും അല്ലാതെയും സൈബറിടത്തുമൊക്കെയായി നിരവധി വിമർശന കുറിപ്പുകൾ കാണാനായി ഇടയായത്. 3 ദിവസത്തെ സന്ദർശനമെന്ന രീതിയിലാണ് UAE-യിലേക്ക് മുഖ്യമന്ത്രി യാത്ര തിരിച്ചത്. UAE സഹിഷ്ണുതാകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. അബുദാബിയിലെ കൊട്ടാരത്തിൽ വച്ചായിരുന്നു Sheikh Nahyan bin Mubarak Al നഹ്യാനും മുഖ്യമന്ത്രി pinarayi വിജയനും തമ്മിലുണ്ടായിരുന്ന കൂടിക്കാഴ്ച. അതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. മുഖ്യമന്ത്രിക്ക് ഔദ്യോഗിക ബഹുമതികളോടുകൂടിയുള്ള വളരെ വിപുലമായ സ്വീകരണം തന്നെയാണ് കൊട്ടാരത്തിൽ വെച്ച് നൽകിയത്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും അദ്ദേഹത്തോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. UAE Indian ambassador doctor Deepak Mittal, chief secretary doctor Jayathilak, Lulu group ചെയർമാനായിട്ടുള്ള MA Yusuf Ali എന്നിവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. പുലർച്ചെ അബുദാബിയിലെത്തിയ മുഖ്യമന്ത്രിക്ക് വിമാനത്താവളത്തിലും വലിയ സ്വീകരണം ഒരുക്കി തന്നെയാണ് ആനയിച്ചത്. ഞായറാഴ്ച വൈകിട്ട് അബുദാബിയിൽ വെച്ച് മുഖ്യമന്ത്രി പ്രവാസികളെ അഭിസംബോധന ചെയ്യുന്നൊരു ചടങ്ങ് കൂടിയുണ്ട്. UAE സന്ദർശനത്തോടെ മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനം ഇതോടുകൂടി അവസാനിക്കുന്നു. സൗദി അറേബ്യ കൂടി സന്ദർശിക്കാൻ പദ്ധതി ഉണ്ടെങ്കിലും കേന്ദ്രം വെട്ടിയതുകൊണ്ട്, ഇതുവരെയും അനുമതി നൽകാത്തതുകൊണ്ട് സൗദിയിലേക്ക് പോകാൻ പറക്കാനായി സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പോസ്റ്റിന് താഴെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ചില കുറിപ്പുകളുണ്ട്. അതായത് ഈ ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രി ദയവ് ചെയ്ത് ശ്രദ്ധ കാട്ടുക എന്നുള്ളത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: അങ്ങ് സംസ്ഥാനത്തെ ജനങ്ങളെ ബാധിക്കുന്ന അടിയന്തര വിഷയത്തെക്കുറിച്ച് സംസാരിക്കൂ. കഴിവില്ലാത്ത ആരോഗ്യമന്ത്രിയെ എടുത്തു മാറ്റൂ. രാജു നാരായണ സ്വാമിയെ പോലെയുള്ള കഴിവുള്ളവരെ വീണ്ടും നിയമിച്ച് ആരോഗ്യരംഗം മികച്ചതാക്കൂ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗികളെ താഴെ കിടത്തി ചികിത്സിക്കുന്നുവെന്ന് അവിടുത്തെ ഡോക്ടർ തന്നെ തുറന്നടിക്കുന്നു. ഇന്നായിരുന്നു ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവന പുറത്തുവിട്ടത്. സ്ഥിതി യഥാർത്ഥത്തിൽ ഏറെ പരിതാപകരമാണ്, വളരെ മോശകരമാണ്. നിങ്ങളത് കണ്ണു തുറന്ന് കാണും.
ആവശ്യമായ മരുന്നുകൾ ദീർഘകാലമായി ക്ഷാമം നേരിടുന്ന ഒരു ആശുപത്രി കൂടിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. മറ്റാശുപത്രികളുടെ കാര്യം ഇനി പറയേണ്ടതുണ്ടോ? സൗകര്യങ്ങൾ ആവശ്യമായ നിലവാരത്തിന് താഴെയാണ്. നിർണായക മെഡിക്കൽ ഉപകരണങ്ങൾ തകരാറിലോ അതല്ലെങ്കിൽ പഴകിയതോ ആണ്. അടിയന്തര ആവശ്യങ്ങൾക്ക് സജ്ജമാകേണ്ട ഉപകരണങ്ങൾ മാസങ്ങളോളം പ്രവർത്തനരഹിതമായിട്ടിരിക്കുന്നു. ഇതിനൊക്കെ എന്നായിരിക്കും ഒരു പരിഹാരം കണ്ടെത്തുക എന്ന ചോദ്യമാണ് സാധാരണ ജനങ്ങൾ, പൊതുജനം മുഖ്യമന്ത്രിയോട് ചോദിക്കാനായി ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതിനൊന്നും മറുപടിയില്ലാതെ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പല തിരക്കുകളിലേക്കും മുഴുകുകയാണ്. എന്നാൽ ഇതിനിടയിലും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ പതിഞ്ഞിരിക്കുന്നത് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ട്രെയിനിൽ വിദ്യാർത്ഥികളെ കൊണ്ട് RSS ഗണഗീതം പാടിപ്പിച്ചു എന്നുള്ള ഒരു വിഷയമാണ്. ദക്ഷിണ റെയിൽവേയുടെ നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ പറയുന്നത്. ഗണഗീതം പാടിയതാണ് ഏറ്റവും വലിയൊരു വിഷയം. പക്ഷേ സാധാരണ പൊതുജനം ചികിത്സകൾ ലഭിക്കാതെ ആശുപത്രിയിൽ നിലത്ത് കിടന്ന് മരിക്കുന്നത് ഒരു പ്രശ്നമല്ല എന്ന് തന്നെയായിരിക്കും ഒരുപക്ഷെ മുഖ്യമന്ത്രി കരുതിയിട്ടുള്ളത്. അപരമത വിദ്വേഷവും വർഗീയ വിഭജന രാഷ്ട്രീയവും നിരന്തരം പ്രസരിപ്പിക്കുന്ന RSSന്റെ ഗാനം സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയിൽ ഉൾപ്പെടുത്തിയത് ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമായിട്ടാണ് മുഖ്യമന്ത്രി എടുത്തുകാട്ടുന്നത്. എന്നാൽ ഈ ഗണഗീതം അവരുടെ ഔദ്യോഗിക ഗാനമായി ആലപിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെ വർഗീയവൽക്കരിച്ച മുഖ്യമന്ത്രിയുടെ നിലപാടുകളെ ചോദ്യം ചെയ്തുകൊണ്ട് BJPയും രംഗത്ത് വന്നിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള റെയിൽവേയെ പോലും തങ്ങളുടെ വർഗീയ രാഷ്ട്രീയ പ്രചാരണത്തിന് വേണ്ടി സംഘപരിവാർ ഉപയോഗിക്കുന്നതിനെ അംഗീകരിക്കില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ദേശഭക്തി ഗാനമെന്ന കുറിപ്പോടെ ഈ ഗണഗീതം സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച ദക്ഷിണ റെയിൽവേ സ്വയം പരിഹാസ്യരാവുന്നതിനൊപ്പം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ അപഹസിക്കുക കൂടിയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യയുടെ മതനിരപേക്ഷ ദേശീയതയുടെ ആണിക്കല്ലായി വർത്തിച്ച റെയിൽവേയാണ് ഇന്നിപ്പോൾ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിയ RSSന്റെ വർഗീയ അജണ്ടയ്ക്ക് കുടപിടിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം. തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഒളിച്ചുകടത്തലാണ് വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കണ്ടതെന്നും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് മതനിരപേക്ഷതയെ തകർക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സങ്കുചിത രാഷ്ട്രീയ മനസ്സാണെന്നും ഇത് തിരിച്ചറിഞ്ഞതുകൊണ്ട് മുഴുവൻ ജനങ്ങളുടെ പ്രതിഷേധമുയരണമെന്നാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നത്. എന്നാൽ സാധാരണ പ്രശ്നങ്ങളിൽ ജനങ്ങൾ ഉയർത്തുന്ന പ്രതിഷേധവും അതുപോലെ ഒരു വർഷത്തിലധികമായി നൂറുകണക്കിന് ദിവസമായി ആശാപ്രവർത്തകരായ സാധാരണ അമ്മമാരുടെ പ്രതിഷേധവും ഒന്നും മുഖ്യമന്ത്രി കാണുന്നില്ല. ഈ ഒരൊറ്റ ഗണഗീതം ഇതൊരു വലിയ വിവാദമാക്കി മാറ്റേണ്ട വിഷയമുണ്ടായിരുന്നോ എന്നാണ് പലരും ഇതോടൊപ്പം തന്നെ ചോദിക്കുന്നത്. അത് കുട്ടികളാണെന്നുള്ള കാര്യം പോലും മറന്നുകൊണ്ടാണ് അതിൽ വർഗീയത കൂട്ടിച്ചേർക്കാനായി CPM ഇതുപോലുള്ള ശ്രമങ്ങൾ നടത്തുന്നതെന്നുള്ള വിമർശനം ഒരു ഭാഗത്ത് ഉയരുമ്പോഴാണ് ഇതിനെ ശക്തമായി തന്നെ വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ മുന്നിൽ നിൽക്കുന്നത്. വന്ദേ ഭാരത് ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന ചടങ്ങിൽ വിദ്യാർത്ഥികൾ ഗണഗീതം പാടുന്ന വീഡിയോ ദക്ഷിണ റെയിൽവേ തന്നെ നീക്കം ചെയ്തിട്ടുണ്ടായിരുന്നു.
എറണാകുളം സൗത്ത് ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് ഉദ്ഘാടനത്തിന് വിദ്യാർത്ഥികൾ ഇത് പാടിയിരുന്നു. ഇതിന്റെ വീഡിയോ അവർ സന്തോഷപൂർവ്വം എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചു. ഈ വീഡിയോ ആണ് ഇപ്പോൾ വിവാദത്തിന് ആധാരമായിട്ടുള്ളത്. ഫ്ളാഗ് ഓഫിന് ശേഷം വിദ്യാർത്ഥികൾ ട്രെയിനിനകത്ത് നിന്നാണ് ഇത് ആലപിച്ചതും അത് റെക്കോർഡ് ചെയ്തതും. കേരളത്തിന് അനുവദിച്ച മൂന്നാമത്തെ വന്ദേ ഭാരത് ട്രെയിൻ ഇന്ന് രാവിലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തതും. എറണാകുളം ബംഗളൂരു റൂട്ടിലോടുന്ന വന്ദേ ഭാരതിന്റെ ട്രയൽ റൺ കഴിഞ്ഞ ദിവസം തന്നെ പൂർത്തീകരിച്ചിരുന്നു. ഉദ്ഘാടന സ്പെഷ്യൽ ട്രെയിനായി ഇന്ന് രാവിലെ 8 മണിക്ക് എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട ട്രെയിൻ വൈകിട്ട് 5:50-ന് ബംഗളൂരുവിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് ക്രമീകരിച്ചത്. ആകെ 11 സ്റ്റേഷനുകളിൽ മാത്രമേ ട്രെയിൻ നിർത്തുകയുള്ളൂ. എറണാകുളം, തൃശൂർ, ഷൊർണൂർ, പാലക്കാട്, പൊതന്നൂർ, കോയമ്പത്തൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ജോലാർപേട്ടെ, കൃഷ്ണരാജപുരം, KSR Bengaluru എന്നിങ്ങനെയാണ് ട്രെയിൻ കടന്നുപോകുന്ന സ്റ്റോപ്പുകൾ. 9 മണിക്കൂർ കൊണ്ട് 608 കിലോമീറ്ററാണ് ഇത് പിന്നിടുന്നത്. News desk Malayalivartha Inside.